രണ്ട് ദിവസത്തിലേറെയായി എല്ലാവർക്കും ദുഃഖം പകരുന്നൊരു വാർത്ത തന്നെയാണ് വിനയ് എന്ന ചെറുപ്പക്കാരൻ്റെയും ആറ് ദിവസം മാത്രം വിവാഹം കഴിച്ച് ബാക്കിയായ അദ്ദേഹത്തിൻ്റെ ഭാര്യയുടെയും. വിനയും ഭാര്യയും അവരുടെ ഹണിമൂൺ ആഘോഷിക്കാനായി ആറ് ദിവസങ്ങൾക്ക് ശേഷം ഇന്ന് മരണപ്പെട്ട വാർത്ത കൂടി അറിയുമ്പോൾ എല്ലാവർക്കും വേദനയാണ്. എന്നാൽ ഇവരുടെ പേരിൽ വന്നൊരു വീഡിയോ ഉണ്ടായിരുന്നു. ആ വീഡിയോ ഇവരുടേതല്ല എന്ന് പറഞ്ഞുകൊണ്ടെത്തുകയാണ്. ഒരു വീഡിയോ പോലും എടുക്കാൻ പറ്റിയിരുന്നില്ല. അവർ അപ്പോൾ ആ സ്ഥലത്തെത്തിയതേ ഉണ്ടായിരുന്നുള്ളൂ. ആ ഒരു സ്ഥലം എന്ന് പറഞ്ഞത് പലതരം ആക്ടിവിറ്റീസ് നടക്കുന്നൊരു സ്ഥലമാണെന്നാണ് പറഞ്ഞത്. കശ്മീരി ഡ്രസ്സ് ധരിച്ച് കുറച്ച് പേർ, റാബിറ്റുകളെയൊക്കെ കയ്യിൽ വെച്ച് കുറച്ച് പേർ, അതുപോലെ കുറച്ച് റൈഡുകൾ നടത്തുന്നവർ, കുതിര സവാരി നടത്തുന്നവർ, വെറുതെ ഫോട്ടോ എടുക്കുന്നവർ, അത്തരം രീതിയിലാണ് അവിടെ പ്രവർത്തനങ്ങളെല്ലാം നടന്നത്. അത് തന്നെയാണ് സോഷ്യൽ മീഡിയയിലും ഇപ്പോൾ ചർച്ച ചെയ്യുന്നത്. അത്തരമൊരു ടൂറിസ്റ്റ് പ്ലേസിൽ നിൽക്കുമ്പോഴായിരുന്നു അവർക്കും ഈ സംഭവം നടന്നത്. ഒട്ടും തന്നെ അങ്ങ് ഉൾക്കൊള്ളാനാകാത്ത ഒരു കാര്യം തന്നെയാണ്. വിനയുടെയും ഭാര്യയുടെയും അവസ്ഥ ആലോചിക്കുമ്പോൾ തന്നെയാണ് ശരിക്കും ഒരു വേദന. ഞങ്ങൾ ഇപ്പോൾ ജീവിച്ചിരിപ്പുണ്ട്. അടുത്തിടെ പോസ്റ്റ് ചെയ്ത ഒരു വീഡിയോയെക്കുറിച്ച് സംസാരിക്കാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നു. അത് നിർഭാഗ്യവശാൽ വളരെയധികം വിദ്വേഷത്തിന് കാരണമായതിനാൽ ആ വീഡിയോ നീക്കം ചെയ്യേണ്ടി വന്നു. ദുഃഖകരമെന്ന് പറയട്ടെ, അന്തരിച്ച വിനയ് സാറിൻ്റെയും ഭാര്യയുടെയും അവസാന വീഡിയോ ആണെന്ന് തെറ്റിദ്ധരിച്ച് അവകാശപ്പെട്ടത് ഒന്നിലധികം പേജുകളിലും വാർത്താ ചാനലുകളിലും വരെ വീഡിയോ ദുരുപയോഗം ചെയ്തു. അവരുടെ കുടുംബത്തിന് ഞങ്ങളുടെ ഹൃദയംഗമമായ അനുശോചനം അറിയിക്കുന്നു. ഞങ്ങളുടെ വീഡിയോ ദുരുപയോഗം ചെയ്യുന്ന ഏതെങ്കിലും പേജുകൾ റിപ്പോർട്ട് ചെയ്യണമെന്ന് ഞങ്ങൾ അഭ്യർത്ഥിക്കുകയാണ്. കാരണം ഇത് ശരിക്കും നിരാശാജനകമാണ്. മുഖ്യധാര വാർത്താ ചാനലുകൾ പേജുകളും കേവലം കാഴ്ചക്കാരെ നേടാൻ വേണ്ടി മാത്രം സ്ഥിരീകരിക്കാത്ത ഉള്ളടക്കം ഉപയോഗിക്കുന്നുവെന്നാണ് ഇവർ പറഞ്ഞത്. ഇത് ഞങ്ങളുടെ വാർത്തയല്ലെന്ന് പറയുന്നു. അതോടൊപ്പം തന്നെ വിനയുടെ ഭാര്യയ്ക്ക് പറയാനുള്ളതും ഇത് തന്നെയാണ്. അവർക്കൊരു ചിത്രം പോലും ആ സ്ഥലത്ത് നിന്ന് എടുക്കാൻ സാധിച്ചില്ല. അത്രമേൽ ദുഃഖത്തിലൂടെ കടന്നു പോവുകയാണ്. അപ്പോഴാണ് ഇത് അവരുടെ വീഡിയോ ആണ് എന്ന് പറയുന്നത്. എന്നാൽ ഇത് അവരുടെ അവസാന വീഡിയോ അല്ലെങ്കിൽ അവരുടെ മാത്രം വീഡിയോ അല്ല, അന്ന് ആ സ്ഥലത്തുണ്ടായിരുന്ന മറ്റൊരാളുടെ വീഡിയോ ആണ്. അതാണ് ഇവരുടേതെന്ന് പറഞ്ഞിപ്പോൾ പ്രചരിക്കുന്നതെന്ന് പറയുന്നു. അത്രമാത്രം വിഷമമുണ്ടെന്നും ഇനി ഇങ്ങനെ പ്രചരിപ്പിക്കരുതെന്നും പറയുന്നുണ്ട്. പിന്നീട് ഞങ്ങൾ വൈറൽ വീഡിയോയിൽ കീഫ്രെയിമുകളൊക്കെ തന്നെയും റിവേഴ്സ് ഇമേജിൽ തിരഞ്ഞപ്പോൾ സമാനമായ വീഡിയോയിലെ ദൃശ്യങ്ങൾ ഉൾപ്പെട്ട ഒരു ഇൻസ്റ്റഗ്രാം റീൽ ലഭിച്ചു. ആശിഷ് ഷെഹ്റാവത്ത് എന്ന പേരിലുള്ള പ്രൊഫൈലിലെ വീഡിയോ ആണിത്. വിനയ് നർവാളിൻ്റെയും ഭാര്യയുടെയും വീഡിയോ എന്ന തരത്തിൽ പ്രചരിക്കുന്ന തങ്ങളുടെ വീഡിയോ ആണെന്ന് അവകാശപ്പെട്ട ഒരു സ്ത്രീയും പുരുഷനും സംസാരിക്കുന്ന ദൃശ്യങ്ങളാണുള്ളത്. ഇൻസ്റ്റഗ്രാം പോസ്റ്റുമുണ്ട്. അധികം ആളുകൾ ഇത് കണ്ടില്ലായിരുന്നു. ശരിക്കും പറഞ്ഞാൽ ഇത് വിനയുടെ ചിത്രങ്ങളാണെന്ന് പറഞ്ഞ് വിശ്വസിച്ചിരിക്കുകയായിരുന്നു. ദൂരക്കാഴ്ചയിൽ കാണുമ്പോൾ വിനയുടെ ഭാര്യയും വിനയുമായി തോന്നുന്നുവെന്നും അതുകൊണ്ട് സാമ്യം തോന്നിയതാകാമെന്നും പക്ഷേ ഇനി ഇത് പ്രചരിപ്പിക്കരുതെന്നും പറയുന്നു. ചിലപ്പോൾ ആ കുടുംബത്തിന് ഇത് താങ്ങാനാകില്ല. അവർ ഇപ്പോൾ ഈ വാർത്തയോ ഒന്നും കാണുന്നുണ്ടാകില്ല. എന്നാൽ കുറച്ചു കഴിയുമ്പോൾ ഈ വീഡിയോ അതവർ കാണുകയും അവർക്കത് നൊമ്പരമാവുകയും ചെയ്യും. എന്തിനാണ് അവരെ വേദനിപ്പിക്കുന്നത്? അവരെ വേദനിപ്പിക്കാതിരുന്നൂടെ? ഇങ്ങനെ ചെയ്യാതിരുന്നൂടെ? ഇതാണ് അവിടെയുള്ളവർ പോലും പ്രധാനമായി ചോദിക്കുന്നത്. അങ്ങനെ തന്നെ ഈ വീഡിയോ അവരുടേതല്ല എന്നുള്ള വെളിപ്പെടുത്തലാണ് അവർ നടത്തിയിരിക്കുന്നത്. സോഷ്യൽ മീഡിയയിൽ തന്നെ എല്ലാവരും പറയുന്ന വാക്കുകളും ഇത്തരത്തിൽ തന്നെയാണ്. നിരവധി പേർക്ക് തന്നെ ഇത് വേദനയായി മാറുന്നുവെന്ന് ഒറ്റയടിക്ക് പറയുകയും സംസാരിക്കുകയും ചെയ്യുന്നു.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തുക.